എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിൻ്റെ 74-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഷഡ്ബലങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷഡ്ബലങ്ങളിൽ 6 എണ്ണമുണ്ട്. അതിൽ 5 എണ്ണവും ഓൾറെഡി നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അതിൽ ആറാമത്തെ ബലമാണ് ദൃഗ്ബലം. ഇതുവരെയുള്ള ബലങ്ങളുടെ എല്ലാം പ്രത്യേകത ഒരു ഗ്രഹത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ അവസ്ഥ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ബലത്തെ നിർണയിച്ചിരിക്കുന്നത്. അതിൽ മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം കൂടുതലായിട്ടും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൃഗ്ബലത്തിൽ പേര് പോലെ തന്നെ ദൃഷ്ടിയുമായിട്ടാണ് ഇതിന് ബന്ധം. ഇത് ഒരു ഗ്രഹത്തിന് മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്ന് ദൃഷ്ടിയെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർണയിച്ചിരിക്കുന്നത്. അതായത് ഒരു ഗ്രഹത്തിന് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി കൂടുതലായിട്ടുണ്ട് എങ്കിൽ അത് ദൃഗ്ബലത്തെ പോസിറ്റീവാക്കി മാറ്റുന്നു. പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി അല്ലെങ്കിൽ അശുഭ ദൃഷ്ടിയാണ് കൂടുതലായിട്ടുള്ളത് എങ്കിൽ അത് ദൃഗ്ബലത്തെ കുറച്ച് അല്ലെങ്കിൽ നെഗറ്റീവാക്കി മാറ്റും. ഇങ്ങനെ ഒരു ഗ്രഹത്തിന് സമ്മിശ്രമായിട്ടുള്ള ദൃഷ്ടികൾ, ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രണ്ടും കൂട്ടിക്കിഴിച്ച് അവസാനം കിട്ടുന്ന മൂല്യം പോസിറ്റീവ് ആണെങ്കിൽ അത് ദൃഗ്ബലത്തെ പോസിറ്റീവാക്കുകയും നെഗറ്റീവ് ആണെങ്കിൽ ദൃഗ്ബലത്തെ നെഗറ്റീവ് ആക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഗ്രഹത്തിന് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ള തലത്തിലുള്ള കാൽക്കുലേഷൻ വരുന്നത് ദൃഗ്ബലത്തിലാണ് ഉള്ളത്. മറ്റുള്ള ബലത്തിലൊന്നും ഏറ്റവും കുറഞ്ഞത് 0, കൂടിയത് 60 രൂപ എന്നുള്ള രീതിയിലാണെങ്കിൽ ഇവിടെ 0-നും താഴെ നെഗറ്റീവായിട്ട് വാല്യൂ വരാം എന്നുള്ള ഒരു പ്രത്യേകത ദൃഗ്ബലത്തിനുണ്ട്. ഉയർന്ന ക്ലാസ്സുകളിൽ നമ്മൾക്ക് ഇതിൻ്റെ കാൽക്കുലേഷൻ ഉദാഹരണ സഹിതം നമ്മൾക്ക് പഠിക്കാം. കാരണം ദൃഷ്ടി എന്നുള്ളത് കുറച്ചുകൂടി വിശദീകരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് ബലത്തിന്റെ കാര്യത്തിൽ ഈ ഒരു വിഷയം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഷഡ്ബലത്തിന്റെ ഒരു കൺക്ലൂഷനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഈ 6 തരത്തിലുള്ള ബലത്തിൽ ഓരോരോ കാറ്റഗറിയിലുള്ള ബലത്തിൻ്റെയും മൂല്യങ്ങൾ എഴുതി കൂട്ടി അവസാനം നെറ്റ് ടോട്ടലായിട്ട് വരുന്ന ഒരു വാല്യൂ ഉണ്ടാകും. ഈ വാല്യൂ ആണ് ആ ഗ്രഹത്തിന്റെ ഷഡ്ബലത്തിന്റെ മൊത്തം മൂല്യമായിട്ട് കണക്കാക്കുക. ഇങ്ങനെ നമ്മളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രഹനിലയിലുള്ള 7 ഗ്രഹത്തിൻ്റെയും ഷഡ്ബലങ്ങൾ കണക്കാക്കി ഏറ്റവും കൂടുതൽ ഷഡ്ബലമുള്ള ഗ്രഹം, ആ മൂല്യം വരുന്ന ഗ്രഹത്തെയാണ് ജാതകത്തിലെ ഏറ്റവും ബലവാനായിട്ടുള്ള ഗ്രഹമായിട്ട് പറയുന്നത്.
പലപ്പോഴും നമ്മളൊരു ഗ്രഹനില എടുത്തു നോക്കിയാൽ ഏതെങ്കിലും ഒരു ഗ്രഹം ഉച്ചത്തിൽ കാണും. അപ്പോൾ നമ്മൾ വിചാരിക്കും മൊത്തം ഏറ്റവും കൂടുതൽ ബലമുള്ള ഗ്രഹം അതാണ് എന്ന് വിചാരിക്കും. പക്ഷേ ഷഡ്ബല കാൽക്കുലേഷൻ മൊത്തം കഴിയുമ്പോൾ ചിലപ്പോൾ ആ ഗ്രഹത്തിന് ബലം വളരെ കുറവായിരിക്കാനും സാധ്യതയുണ്ട്. മറ്റേതെങ്കിലും നീചത്തിലോ മറ്റേതെങ്കിലും രീതിയിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലം കുറവാണ് എന്ന് നമ്മൾ അസ്യൂം ചെയ്തിട്ട് ഫലം പ്രവചിച്ചു കഴിഞ്ഞാൽ തെറ്റാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഷഡ്ബലങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ബലമുണ്ട് എന്ന് തോന്നിക്കുന്ന ഗ്രഹത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ ബലമൊക്കെ ഉണ്ടായി വരിക. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ഗ്രഹം ജസ്റ്റ് ഉച്ചത്തിലാണ് എന്നുള്ളത് കൊണ്ട് മാത്രം വളരെയധികം ബലവാനാണ് എന്ന് അർത്ഥമാക്കുന്നില്ല. ശുഭഗ്രഹ അല്ലെങ്കിൽ ശുഭഫലം തരുമെന്നും അർത്ഥമാക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഒരു ഗ്രഹം നീചത്തിലാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അത് അശുഭഫലം തരുന്നു എന്നോ ബലം കുറഞ്ഞവനാണ് എന്നോ നമ്മൾ അസ്യൂം ചെയ്യാൻ പാടില്ല. അതിനാണ് നമ്മൾ പ്രധാനമായിട്ടും ഷഡ്ബലത്തെ അടിസ്ഥാനപ്പെടുത്തി ഫലം നിർണ്ണയിക്കുന്നത്. ഇത്രയുമാണ് ഷഡ്ബലത്തെക്കുറിച്ച് പറയാനുള്ള ഒരു ഏകദേശ ഇൻട്രൊഡക്ഷൻ. അത് കൺക്ലൂഷനായിട്ട് ഇങ്ങനെയാണ് പറയാനുള്ളത്. നമ്മൾക്ക് അടുത്ത ക്ലാസ് മുതൽ കാരകന്മാരെക്കുറിച്ചും ദശാ സമ്പ്രദായത്തെക്കുറിച്ചും പിന്നെ പ്രധാനപ്പെട്ട ചില യോഗങ്ങളെക്കുറിച്ചും പഠിക്കാം. ഏകദേശം 100ഓളം ക്ലാസ്സുകളാണ് ബേസിക് ലെവലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 3 കാറ്റഗറിയിലുള്ള ക്ലാസ്സുകൾ കൂടി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏകദേശം അടിസ്ഥാനം എന്നുള്ള രീതിയിൽ പഠിച്ചിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ആകും. അതായത് ഇത്രയും അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഏത് സിസ്റ്റത്തിലേക്കും നിങ്ങൾക്ക് പിന്നീട് പോകാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി നമ്മുടെ ട്രഡീഷണലായ സിസ്റ്റത്തിൽ തന്നെ ഉയർന്ന ലെവലിലുള്ള പഠനവും നമ്മൾക്കടുത്ത ലെവൽ 2-ൽ ചെയ്യാവുന്നതാണ്. ഏതായാലും ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മനസ്സിരുത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്ത ലെവലിലെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തേക്ക് ഇത്രയുമാണ് പറയാനുള്ളത്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.